മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സരികയും ശൈത്യയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ ആ സമയത്ത് ആ പറയുന്ന സമയത്ത് അക്ബറിനെ ബാഡ് വേർഡ് പറയുന്ന സമയത്ത് ഞാനവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൂ. പക്ഷേ ഞാനതൊന്നും പെട്ടെന്ന് ഞാൻ വേറെ ഏതോ മൈൻഡിലായിരുന്നു. ഞാനതിനകത്തൊന്നും ഞാൻ പ്രതികരിച്ചിട്ടില്ല ചേച്ചി. എപ്പോഴും ശരത്ത് പറയും നിന്നെയും കൂട്ടി ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറയും. നമുക്കെല്ലാവർക്കും ഒരു ടീമായിരുന്നു സംസാരിക്കാം. ഇനി എന്താണെങ്കിലും ഞാൻ എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ അവരൊക്കെ ആയിട്ടിരുന്ന് ഞാൻ സംസാരിക്കാറൊക്കെ ഉണ്ട് ചേച്ചി. കഴിഞ്ഞൊരു വീക്കായിട്ട് ഞാൻ അവരുമായിട്ടല്ലേ ഏറ്റവും കൂടുതൽ ഇരുന്ന് സംസാരിക്കാറുള്ളത്. നീ ആ ശരത്തിൻ്റെ അടുത്തും അക്ബറിൻ്റെ അടുത്തും വന്നിരുന്ന് സംസാരിച്ചാൽ മതി. അവിടെ അടുത്ത് നമ്മൾ ചിരിച്ച് ചിരിച്ച് മടുക്കും. അവരാണെങ്കിൽ ആരുടെയും കുറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയില്ല. അവർ നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇവിടെ പലരും അവരുടെ കുറ്റം ഇവരുടെ കുറ്റമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും അങ്ങനത്തെവരല്ല, അവർ നല്ലതാണ്. ഇനി നീ അങ്ങോട്ട് വന്നാൽ മതി, ഇനി അനുമോളുടെ കൂടെയല്ല ഞങ്ങളുടെ കൂടെ ചേര് എന്ന് നമ്മുടെ സരികയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശൈത്യ വരുന്നത് അനുമോളുടെ അടുത്താണ്. അനുമോളുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ആര്യൻ പറഞ്ഞു നീയുമായിട്ട് അധികം നേരമൊന്നും സംസാരിക്കേണ്ട, നീയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് വിട്ട് വേറെ ഏതെങ്കിലും ഗ്യാങ്ങിൽ ചേർന്നു എന്ന് പറഞ്ഞു എന്ന് ആര്യൻ പറഞ്ഞു എന്ന് ശൈത്യ അനുമോളോട് പറയുന്നുണ്ട്. ആര്യൻ അങ്ങനെ പറഞ്ഞു നിന്നോട് അനുമോളോട് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശൈത്യ വരുന്നത് ജിസേലിൻ്റെ ഗ്യാങ്ങിലേക്കാണ്. നമ്മുടെ ബിന്നി അതിനു മുമ്പ് തന്നെ ഇത് പറയുന്നുണ്ട്, നീ ഇനി അവളുടെ ഗ്യാങ് വിട്ടേക്ക്, അവളുടെ കൂടെ കൂടണ്ട, നമ്മുടെ കൂടെ ചേർന്നാൽ മതി എന്ന് ബിന്നി നേരത്തെ തന്നെ ശൈത്യനോട് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ജിസേൽ പറയുന്നുണ്ട്, അനുമോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് നീ അത് കേട്ടോണ്ടിരുന്നല്ലോ, നീ എന്തുകൊണ്ട് അത് പ്രതികരിച്ചില്ല എന്ന്. അപ്പോൾ ജിസേലിനോട് ശൈത്യ പറയുന്നുണ്ട്, ആ സമയത്ത് ഞാൻ വേറെ ഏതോ മൂഡിലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാനതൊന്നും ശ്രദ്ധിച്ചില്ല. ഞാൻ പിന്നെ അവളോട് പറയുകയും ചെയ്തു, അങ്ങനെയൊന്നും നീ പറയാൻ പാടില്ല, അതൊക്കെ തെറ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവളതൊന്നും കേട്ടില്ല. ഞാൻ ജിസേലിനോട് വന്ന് മിണ്ടാനൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷെ അവളതൊന്നും ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ല. എനിക്കും ജിസേൽ അങ്ങനെ പറഞ്ഞതിൽ എനിക്കും ഒട്ടും അതിഷ്ടപ്പെട്ടില്ല. എനിക്ക് പെട്ടെന്ന് ഞാൻ ഞെട്ടുകയാണ് ചെയ്തതെന്ന് ജിസേലിനോട് പറയുന്നുണ്ട്. ശൈത്യ എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഡബിൾ ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അനുമോളുടെ അടുത്തും പറഞ്ഞ് ഇപ്പുറത്ത് മാറി എല്ലാവരോടും പറയുന്നുണ്ട്, ഇനി എല്ലാ ഗ്യാങ്ങിലേക്കും ഞാൻ വരും, ഇനി അനുമോളുമായിട്ട് അധികം ഇതില്ല. എന്താണെന്ന് വെച്ചാൽ ഫൗണ്ടേഷനൊക്കെ ജിസേലിൻ്റെ ഫൗണ്ടേഷൻ എടുക്കാൻ വേണ്ടി പുറകെ നടന്നിട്ടും ലാലേട്ടൻ്റെ മുമ്പിൽ അധികം ചീത്തയൊന്നും കേൾക്കാതെ പോയത് കൊണ്ട് തന്നെ എല്ലാവർക്കും പേടിയായിട്ടുണ്ട്. അനുമോൾക്ക് പുറത്ത് നെഗറ്റീവാണോ എന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശൈത്യം സേഫ് ഗെയിം പിടിക്കാൻ തുടങ്ങി.